അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഏർവാടി ഷെരീഫിലാണുള്ളത്. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ സിയാറത്തിനായിട്ട് ആളുകൾ വരുന്ന ഒരുപാട് ആളുകൾക്ക് ആശ്രയമേകുന്ന ഒരു സ്ഥലമാണ് ഏർവാടി എന്ന് നമുക്കറിയാം. അവിടെ എത്തുക എന്നുള്ളത് എല്ലാവരുടെ ഒരു ആഗ്രഹമുള്ള സ്ഥലമാണ്. നമുക്കറിയാം, ഒരുപാട് ആളുകളുടെ വിഷമങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് മാറിയ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ കൻസുൽ ജന്നത്ത് റാസി ജോഹർ ഉസ്താദ്, അതുപോലെ ബായർ ഹാഫിദ് ഉസ്താദ്, റബി മൊയ്ൻ, താജുദ്ദീൻ വട്ടിപ്പാറ ഉസ്താദ്, അവരൊക്കെ കൂടെ ഞങ്ങളൊരു യാത്ര, ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ വന്ന സമയത്ത് സിയാറത്തിനായിട്ട് ഇവിടെ എത്തിയതാണ്. അൽഹംദുലില്ലാ, ഇവിടെ എനിക്ക് ഇവിടെ വന്ന സമയത്ത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ പല മക്കാമുകളിലും വിഭിന്നമായിട്ട് വ്യത്യസ്ത മതവിഭാഗങ്ങൾ, ഇവിടെ ജാതി ഭേദമന്യേ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരും, ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ കാണിച്ചു തരും. അതിൻ്റെ മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കും. എല്ലാ ജാതി ഭേദമന്യേ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ മതക്കാരും ഇവിടെ ഉണ്ട്. അവരൊക്കെ അവരുടെ വിഷമങ്ങളുമായിട്ട് ഇവിടെ വരികയാണ്. അവർക്കെല്ലാ പ്രശ്നങ്ങളും ഇവിടുന്ന് തീരുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇവിടെ കൂടുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. അപ്പോൾ ആ ഒരു കാഴ്ച, ആ ഒരു ജനങ്ങൾ ആശാ കേന്ദ്രമായി തെരഞ്ഞെടുത്ത് ഈ സ്ഥലത്ത് വന്ന് അവരുടെ വിഷമങ്ങളുമായിട്ട് ആ മഹാനോട് പറയുകയാണ്. ആ കാഴ്ച ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഒരു നല്ലൊരു വൈകുന്നേര സമയത്തുള്ള നല്ലൊരു കാഴ്ച നിങ്ങൾ നോക്കി. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നല്ലൊരു കാഴ്ച. ഒരുപാട് മലയാളികളെ കാണുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇവിടെ തമിഴ്നാട് സ്വദേശികളുണ്ട്. അല്ലാതെ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ അവരുടെ വിഷമങ്ങൾ പറഞ്ഞിട്ട് മഹാൻ്റെ മുമ്പിൽ വരികയാണ്. അവിടുത്തെ കുബ്ബയാണ് കാണുന്നത്. വലിയൊരു സന്തോഷമുള്ള കാഴ്ചയാണ്. നമുക്കറിയാം, ഈ കാലത്ത് ഒരുപാട് വേദനകളുമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. രോഗമുള്ളവർ, കടങ്ങളുള്ളവർ, മറ്റ് വിഷമങ്ങൾ, ജോലിയില്ലാത്തവർ, അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത വിഷമങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ വന്ന് ആ മഹാനവർകളോട് പറയുകയാണ്. ഇവിടെ കേസെടുക്കുക എന്നാണ് പറയുന്നത്. ഇന്ന് വ്യാഴാഴ്ചയാണ് ഞങ്ങൾ വന്നത്. ഇന്ന് മഗ്‌രിബിന് ശേഷം ഭയങ്കര ഒരു കാഴ്ച ഇവിടെ ഉണ്ടാവും. പറ്റുകയാണെങ്കിൽ ഞാനതും കാണിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മഹൽ സംഭവമാണ് ഇവിടെ അരങ്ങേറുന്നത്. പറ്റുന്ന ആളുകളൊക്കെ ഇവിടെ വരികയും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അത് ആ മക്കാമിൻ്റെ ഫ്രണ്ടാണ് കാണുന്നത്, അത് കാണാം. ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് മക്കാമിൻ്റെ ഫ്രണ്ട്. ജനങ്ങൾ ഒഴുകിക്കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ കാണാം ആളുകൾ. ഈ മണലിൽ അവരുടെ വിഷമങ്ങളുമായിട്ട് വരിക. ഇവിടുത്തെ മസ്ജിദാണിത്.
ഒരു വല്ലാത്ത കാഴ്ചയാണ് ഇവിടെ. വേറെ എവിടെ പോയാലും നമുക്ക് ഈ കാഴ്ച കിട്ടില്ല. അല്ലാഹു തആല നമുക്കൊക്കെ ഇവിടെ എത്താൻ ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പോഴും തിരക്കിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്, തിരക്കിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ജനങ്ങൾ ഒഴുകുകയാണ്. ദിവസം കൂടി ആയതുകൊണ്ട് കുറച്ച് തിരക്കധികമാണ്. ഞങ്ങളെല്ലാം ഇപ്പോൾ മക്കാമിൻ്റെ ഉള്ളിൽ, ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തിട്ടില്ല, മക്കാമിൻ്റെ ഉള്ളിൽ പോയി അൽഹംദുലില്ലാഹ് റാഹത്തായി സിയാറത്ത് ചെയ്ത് തിരിച്ചെത്തിയാണ്. ഞങ്ങൾ പുറത്തു പോവാണ്. ഇതോ ഈ ജനങ്ങൾ എല്ലാവരും ഇതിൽ ജാതി ഭേദമന്യേ എല്ലാവരും ഇതിലുണ്ട്. അസ്സലാമു അലൈക്കും. നമ്മുടെ ഇനി കാണാൻ പോകുന്നത് റാഷി ഉസ്താദിൻ്റെ കൻസുൽ ജന്ന. ഒരുപാട് ആളുകൾക്ക് ആശാകേന്ദ്രമായ കൻസുൽ ജന്നന്റെ മജ്‌ലിസ് നമ്മൾ ഏർവാടിയിൽ വെച്ച് റൂമിൽ വെച്ച് നടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണാം, നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ജനങ്ങൾ തടിച്ചുകൂടുന്നൊരു ഓൺലൈൻ മജ്‌ലിസാണ്. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.
പഠിച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ ഈ പരിശുദ്ധമായ മജ്‌ലിസിലിരുന്ന് പങ്കെടുക്കുകയാണ്, കബൂലാക്കണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് നമ്മൾ മഗ്‌രിബിന് ശേഷമുള്ള സിയാറത്തിന് വേണ്ടി പോവാണ്. എല്ലാവരും ഉണ്ട് നമ്മുടെ ടീംസ്. നമ്മൾ മഗ്‌രിബിന് ശേഷമുള്ള സിയാറത്തിന് വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും ഇതാ. റാഷി ഉസ്താദ് എല്ലാവരും ഉണ്ട്.
ഡോക്ടറായ ഹക്കീം ഡോക്ടർക്ക് ഒരുപാട് രോഗങ്ങൾക്കൊക്കെ പരിഹാരം നൽകി. ഞങ്ങളെ പ്രിയപ്പെട്ട.